Vellila എന്ന പേരിൽ അറിയപ്പെടുന്ന ഔഷധച്ചെടിയാണെന്ന് പരിചയപ്പെടുത്തുന്നത്. വെള്ളില ഒരു കുറ്റിച്ചെടിയാണ്. സംസ്കൃതത്തിൽ ഈ സസ്യം അറിയപ്പെടുന്നത് ശ്രീപർണ എന്നും തമിഴിൽ വെള്ള ഇലൈ എന്നുമാണ്. പ്രധാനമായിട്ട് നേത്രരോഗങ്ങൾക്കും പനിക്കുമാണ് ഇത് പ്രധാനമായിട്ട് ഈ ഔഷധ സസ്യം ഉപയോഗിക്കുന്നത്. വെള്ളിലയുടെ പച്ചയില അരച്ച് ലേപനം ചെയ്താൽ വ്രണങ്ങൾ വേഗത്തിൽ കരിയും. വേരിൻ്റെ കഷായം സേവിച്ചാൽ കുട്ടികൾക്കുണ്ടാകുന്ന ചുമയ്ക്ക് ശമനം ലഭിക്കും. വേരിൻ്റെ കഷായം അരിച്ചെടുത്ത് കണ്ണ് കഴുകുകയാണെങ്കിൽ കണ്ണിലുണ്ടാകുന്ന ചൊറിച്ചിലിന് ശമനം ലഭിക്കും. അതോടൊപ്പം കണ്ണിൽ പീള അടിയുന്ന അസുഖത്തിനും ശമനം ലഭിക്കും. വെള്ളിലയുടെ തളിരില അരച്ച് പാലിൽ സേവിച്ചാൽ മഞ്ഞപ്പിത്തത്തിന് ശമനം ലഭിക്കും. വെള്ളിലയുടെ പാൽക്കഷായം സേവിച്ചാൽ വിട്ടുമാറാത്ത പനിക്ക് ശമനം ലഭിക്കും. വെള്ളിലയുടെ താളി തലയിൽ തേച്ച് കുളിച്ചാൽ നേത്രരോഗങ്ങളും തിമിരവും വരാതിരിക്കും. അതുകൂടാതെ വെള്ളില ശലഭങ്ങളുടെ ആവാസവ്യവസ്ഥയിൽപ്പെട്ട ചെടി കൂടിയാണ്.